ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ സാമ്പാറും ദോശയാണ് ഉണ്ടാക്കുന്നത്. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് നേരത്തെ തന്നെ ഞാൻ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഷ്ണങ്ങളും പൊടിയൊക്കെ ഇട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ദോശ കൂടി ചുട്ടെടുക്കണം. പിന്നെ ഇന്ന് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജ് ഒരുപാട് നാളായി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഗാർഡനിലും കുറച്ച് പാവയ്ക്കയൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചെടുത്ത് ഇന്ന് കറി വയ്ക്കാമെന്നാണ് കരുതുന്നത്. അത് നിർത്തിയിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുഴുവന്ന് അതില്ലാതാവും. വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്നാലും ഇന്ന് ഗാർഡനിലുള്ള പാവയ്ക്ക പറിച്ച് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടിനി ഗാർഡനിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ഗാർഡൻ. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല. സീതപ്പഴവും ഫാഷൻ ഫ്രൂട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ സീതപ്പഴം നന്നായി വിളഞ്ഞിട്ടില്ല. ഫാഷൻ ഫ്രൂട്ട് പറിച്ചെടുക്കണം. ഫാഷൻ ഫ്രൂട്ട് ചെടി കുറച്ച് മുകളിലോട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ഇലിമ്പിപ്പുളി മരമാണ്. ഞങ്ങൾ പുളിഞ്ചിക്ക എന്ന് പറയും. ഇതാണ് ഞങ്ങളുടെ പാവൽ. അതിലും കുറച്ച് കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അത് നിർത്തിയിരുന്നാൽ ചിലപ്പോൾ പുഴു വന്ന് ഉപയോഗശൂന്യമായി പോവും. ഇനി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പം മൊബൈലും പിടിച്ചുകൊണ്ട് ഇതൊക്കെ പറിച്ചെടുക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മൊബൈൽ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ പറിച്ചെടുത്തത്. പിന്നെ കത്തിരിയിലും ഒന്ന് രണ്ട് കത്തിരിയൊക്കെ ഉണ്ട്, അതും പറിച്ചെടുക്കണം. ഇത് വഴുതനമാണ്. മഴ വന്നപ്പോഴെല്ലാം കേടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു വഴുതന നിൽക്കുന്നുണ്ട്, അതിനെ ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ ചേന, കൂവ ഒക്കെ നട്ടിട്ടുണ്ട്. മഴയത്തൊരുപാട് കത്തിരിയും വഴുതനമൊക്കെ ഇല്ലാതായി പോയിട്ടുണ്ട്. ഞാനതിൻ്റെ കത്തിരിക്ക കൂടി പറിച്ചെടുക്കുകയാണ്.
ഇത് കാന്താരി മുളകാണ്. പഴുത്ത് നിൽക്കുന്ന കാന്താരി മുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇതും കിളികളൊക്കെ വന്ന് തിന്നുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് നിൽക്കുന്നതിനെ പറിച്ചെടുക്കാം. കാന്താരിയുടെ അടുത്തായിട്ട് കൂവയും നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എലിയുടെ വലിയ ശല്യമാണ്. കൂവയുടെ മൂടൊക്കെ എലി എന്നും തോണ്ടിയിടും. അപ്പോൾ എലി വന്ന് ഇതൊക്കെ കുഴിച്ചിടുന്നത് കൊണ്ട് നമുക്ക് പാകമാകുമ്പോൾ കൂടുതലായിട്ടൊന്നും കിട്ടുകയുമില്ല. അപ്പോൾ ഞാൻ കാന്താരി മുളക് കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി നട്ടിരിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ ചീരച്ചെമ്പാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇലയൊന്നുമില്ല. കർക്കിടകത്തിൽ ഒത്തിരി എടുത്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചക്കയുടെ ഒരു കറി ഉണ്ടാക്കണം. അതിനായിട്ടൊരു ചക്ക കൂടി അടത്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫാഷൻ ഫ്രൂട്ടിൽ നിന്നും പഴുത്ത ഫാഷൻ ഫ്രൂട്ടെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചുവന്ന കളറിലുള്ള ഫാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഞാൻ പാവലിൽ നിന്ന് പറിച്ചെടുത്ത പാവയ്ക്കയാണ്. കേടുള്ള ഭാഗമെല്ലാം മാറ്റിയ ശേഷം ഇതൊന്ന് കഴുകി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇന്ന് പാവയ്ക്ക കൊണ്ടാട്ടവും വാഴക്കൂമ്പ് തോരനും ചക്ക എരിശ്ശേരിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ചക്ക എരിശ്ശേരിയാണ്. അതുപോലെ വാഴക്കൂമ്പ് തോരനും പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മുടിയിലൊരു henna അപ്ലൈ ചെയ്യുന്നുണ്ട്. henna എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി അരച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ തലയിൽ എല്ലായിടവും അപ്ലൈ ചെയ്യുകയില്ല, നെറ്റിയുടെ സൈഡിൽ മാത്രമേ ഇടുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ ചെറിയൊരു തൈയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഇലയൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുക്കണം. കുറച്ച് ഇല ആയതുകൊണ്ട് മിക്സിയിൽ അരയ്ക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുക്കുന്നത്. ഇനി ഇത് നെറ്റിയുടെ ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്ത് 2 മണിക്കൂറിന് ശേഷം കഴുകിക്കളയും. ഊണൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജ് ക്ലീനിങ്ങിനായിട്ട് വന്നത്. ഇതിലെ സാധനങ്ങളെല്ലാം തന്നെ ഞാൻ എടുത്ത് മാറ്റി നന്നായി തുടച്ച ശേഷം എല്ലാം എടുത്ത് സെറ്റ് ചെയ്യണം.
ഫ്രിഡ്ജിനകത്തെ സ്റ്റാൻഡുകളെല്ലാം ഞാൻ കഴുകി ടേബിളിൻ്റെ പുറത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തുടച്ച് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ ഫിറ്റ് ചെയ്ത് വയ്ക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.